ഉദിനൂരിലെ സി എം കുഞ്ഞിരാമൻ നായർ സ്മാരക പ്രഥമ പുരസ്കാരം സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രന് സമ്മാനിച്ചു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവാണ് പഠന കേന്ദ്രത്തിനു വേണ്ടി പുരസ്കാരം സമ്മാനിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക അംഗവുമായിരുന്ന ഉദിനൂരിലെ സി എം കുഞ്ഞിരാമൻ നായരുടെ സ്മരണയ്ക്കായി സി എം കുഞ്ഞിരാമൻ നായർ പഠനകേന്ദ്രം ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരത്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനകീയ നേതാവും സാമൂഹ്യ സാംസ്കാരിക മാധ്യമ രംഗത്തെ നിറസാന്നിധ്യവും എഴുത്തുകാരനും കൂടിയായ പന്ന്യൻ രവീന്ദ്രൻ അർഹനായത്. സി എം കുഞ്ഞിരാമൻ നായരുടെ മുപ്പത്തിരണ്ടാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി ഉദിനൂരിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ വെച്ച് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു പുരസ്കാരം സമ്മാനിച്ചു. തൃക്കരിപ്പൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പഠന കേന്ദ്രത്തിന്റെ ആദ്യ പുരസ്കാരമാണിത്.
അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം എന്ന് പറയുന്നത് ഈ കേരളത്തിൽ, കേരളം മാത്രമല്ല, ഇന്ത്യയുടെ ഏത് ഭാഗത്തും സാമൂഹ്യമായ നിരവധി തൊട്ടുകൂടായ്മ, അയിത്തം, എല്ലാ തരത്തിലുള്ള വിവേചനങ്ങളും നിലനിന്ന ഒരു കാലഘട്ടം. അതിന് തെക്കും വടക്കും എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. എനിക്കറിയാം, എന്റെ കുട്ടിക്കാലത്ത് പോലും, ഞാൻ തലവൂർ യു പി എസിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഉള്ള ഒരു കാലയളവിൽ വീട്ടിൽ ജോലിക്ക് വരുന്ന കർഷക തൊഴിലാളികൾക്ക് പുഴുക്കും കഞ്ഞിയൊക്കെ കൊടുത്തിരുന്നത് വീട്ടുമുറ്റത്ത് മണ്ണിൽ ഇല വെച്ചായിരുന്നു. അന്ന് അതിനെക്കുറിച്ചൊന്നും നമുക്കാർക്കും, എനിക്ക്, ഞങ്ങൾക്കാർക്കും, മക്കൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കാർക്കും അറിയത്തില്ല.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ രവീന്ദ്രൻ മാണിയാട്ട് അധ്യക്ഷനായി. സി പി ഐ Kasaragod ജില്ലാ സെക്രട്ടറി സി പി ബാബു, തൃക്കരിപ്പൂർ മണ്ഡലം സെക്രട്ടറി എം ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. പഠനകേന്ദ്രം സെക്രട്ടറി കെ പത്മനാഭൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം പി ബിജീഷ് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.